Climax എങ്ങനെയുണ്ടായിരുന്നു?
ക്ലൈമാക്സ് കൊള്ളാം.
കൊള്ളാല്ലേ? എങ്ങനെയുണ്ട് മോനെ പടം? എങ്ങനെയുണ്ടായിരുന്നു? സ്റ്റോറിയോ ആണോ? പ്രകടനങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? മൂന്ന് പേരുണ്ടായിരുന്നല്ലോ ആക്ടേഴ്സ്, അവരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നായകന്മാർ മൂന്ന് പേരുണ്ടായില്ലേ, അവരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ആണോ? അവസാനത്തെ ക്ലൈമാക്സ് ഫൈറ്റ് എങ്ങനെയുണ്ടായിരുന്നു? ഒരു അവഞ്ചേഴ്സ് പോലെയൊക്കെ തോന്നി.
ആ, മൂടായിരുന്നു.
മൂടായിരുന്നല്ലേ?
അവഞ്ചേഴ്സ് ആ. തോന്നിക്കണ.
പടം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്, ആ, ചെറുതായിട്ട്.
ഉണ്ട്.
പടം തന്നെ അതായത് കന്നഡത്തിലെ പ്രസിദ്ധരായ മൂന്ന് വ്യക്തി നടന്മാരെ നമുക്കറിയാം, ശിവരാജ്കുമാർ, ഉപേന്ദ്ര. കയ്യിൽ ഒരു മൊബൈൽ ഫോണും പറ്റുന്ന ഹെൽമെറ്റ് പോലും വെക്കാതെ അലക്ഷ്യമായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാൾക്ക് എന്ത് സംഭവിക്കുന്നു, അത് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില മെസ്സേജുകളൊക്കെ സമൂഹത്തിന് കൊടുക്കാനായിട്ട് ഇതിലൂടെ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് ഫൈറ്റൊക്കെ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ക്ലൈമാക്സ് ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ക്ലൈമാക്സ് ഫൈറ്റൊക്കെ നന്നായിരുന്നു.
ഒരു
ക്ലൈമാക്സ് ഒരു കഥയുടെ യഥാർത്ഥത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് പടം എൻജോയ് ചെയ്യണം. ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറച്ച് കോമഡി പോലെ തോന്നുമെങ്കിലും പിന്നീടാണ് കഥയിലേക്ക് വരുന്നത്.
ഒരു 10-12 ശിവണ്ണ ഉണ്ടായിരുന്നു അതിനകത്ത്. അതെങ്ങനെയുണ്ടായിരുന്നു പുള്ളിയുടെ അഭിനയമൊക്കെ?
VFX നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട്, നല്ലോണം VFX ചെയ്തിട്ടുണ്ട്.
പുള്ളി 12 റോളൊക്കെ വന്നിട്ടുണ്ട്, നാഷണൽ അവാർഡ് തൂക്കൂ?
അതൊന്നും പറയില്ല, ആ ലെവലിലേക്കൊന്നും വരില്ല.
അല്ലേ?
ആ അഭിനയത്തിൽ നമുക്ക് വേറെ ചില മാനദണ്ഡങ്ങളുണ്ടല്ലോ. അതായത് കുറെ VFXും കുറെ സ്പെഷ്യൽ മേക്കപ്പും അല്ല ഫാൻസി ഡ്രസ്സല്ല അഭിനയം എന്ന് പറയുന്നത്. അദ്ദേഹം നല്ലൊരു നടൻ തന്നെ നമുക്കറിയാം. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇതിൽ നമ്മൾ അങ്ങനെ കാണുന്നില്ല.
Okay, thank you.
ഇത് നല്ല മെസ്സേജ്.
അടിപൊളിയാണ്. ക്ലൈമാക്സ് എങ്ങനെയുണ്ടായിരുന്നു?
അവർ വെച്ചിട്ടൊരു സബ്ജക്റ്റ്, ഒരു മെസ്സേജ് കൊടുക്കാനാണ് ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഫസ്റ്റ് ഹാഫൊക്കെ നമുക്ക് തോന്നുന്ന നല്ല കോമഡി ആയിട്ട് തോന്നും. പക്ഷേ ഇതേപോലെ വലിയ നടന്മാർ നല്ല കോമഡി ചെയ്തിട്ട് തോന്നി. പക്ഷേ ലാസ്റ്റ് കഥയിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഇതിനകത്തൊരു വലിയ മെസ്സേജ് ഉണ്ട്. അതായത് നമ്മുടെ മരണം, ജീവിതം, ദൈവം, മനുഷ്യൻ, പിശാച്, കാലം, ഇതൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം നമ്മുടെ പ്രവൃത്തികളാണ് നമ്മളെ നല്ലതിലേക്ക് കൊണ്ടുവന്ന അല്ലെങ്കിൽ ചീത്തയിലേക്ക് വരുന്നതെന്ന് പറഞ്ഞത്. അതിന്റെ ഉദാഹരണമായിട്ട് പറയുന്നത്, അതായത് ഇതിനകത്ത് ഒരു സംഭവമുണ്ട്. അതായത് നമ്മുടെ അനാസ്ഥ കൊണ്ട് നമുക്ക് ചിലപ്പോൾ ജീവിതത്തിലെ മരണത്തിലേക്ക്, ഉദാഹരണമായിട്ട് അവരെഴുതി കാണിക്കുന്ന
എങ്ങനെയുണ്ട് മോനെ സിനിമ? എങ്ങനെയുണ്ടോ സിനിമ? ആണോ? ശിവണ്ണൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? സ്റ്റോറിയോ ആണോ?